ഹലോ ഗൈസ്, ഇന്ന് നിങ്ങൾക്ക് ഒരു ഈസി ചെമ്മീൻ roast recipe പരിചയപ്പെടുത്തി തന്നാലോ. ഇത് ഞാൻ തന്നെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ഒരു റെസിപ്പി മെത്തേഡാണേ. അപ്പോൾ നമ്മൾ ഇങ്ങനെ കുക്ക് ചെയ്ത് തുടങ്ങുന്ന ആ ഒരു ടൈമിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് സ്വയം ഉരുത്തിരിഞ്ഞ് കുറേ അധികം മെത്തേഡ്സ് വരില്ലേ, അങ്ങനെ ഒരു മെത്തേഡാണിത്. അപ്പോൾ ഇപ്പോൾ ഞാൻ ഉണ്ടാക്കുന്ന ഈ ഒരു മെത്തേഡ് എൻ്റെ അമ്മയും ഫോളോ ചെയ്യുന്നുണ്ട്, പിന്നെ എനിക്ക് പരിചയമുള്ള എൻ്റെ ഫ്രണ്ട്സിനൊക്കെ ഞാൻ ഷെയർ ചെയ്യാറുണ്ട്. അപ്പോൾ നമുക്കിതിന് ആദ്യം ആവശ്യമുള്ളത്, ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു
നമ്മുടെ ഉള്ളംകൈയുടെ വലുപ്പത്തിലുള്ള സവാള.
മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്, പിന്നെ മൂന്ന് പച്ചമുളക് എടുത്തിട്ടുണ്ട്, പിന്നെ ദേ നാല് തക്കാളി. ഇതിൽ നാല് തക്കാളിയിൽ ഞാൻ ഒരെണ്ണം കുറച്ചിട്ട് മൂന്നെണ്ണം ഇട്ടിട്ടുള്ളൂ. പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി, ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഇതിനാവശ്യം. ഇതെല്ലാം കൂടിയിട്ട് ഞാൻ കട്ട് ചെയ്ത് ചെറുതായിട്ട് നല്ല രീതിയിൽ സ്ലൈസ് ചെയ്തെടുത്തു കേട്ടോ. സവാളയൊക്കെ നല്ല സ്ലൈസ് ചെയ്തെടുത്തു. പിന്നെ പച്ചമുളക് നല്ല ചെറുതായി അരിഞ്ഞെടുത്തു. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അല്ല, ജസ്റ്റ് ഒന്ന് ക്രഷ് ക്രഷ് ചെയ്തെടുത്തു, ആ അങ്ങനെ പറയാം. പിന്നെ മൂന്ന് ഏലക്കായും നമുക്ക് ആവശ്യമുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ആദ്യം തന്നെ മാറ്റി വയ്ക്കുന്നത്. പിന്നെ ഇതുകൂടാതെ മസാലയും പൊടികളും കാര്യങ്ങളൊക്കെ വേറെ ഉണ്ട്, അത് നമുക്ക് വഴിയെ നോക്കാം. ആദ്യം തന്നെ നമ്മൾ ഗ്യാസ് അടുപ്പ് കത്തിക്കുക. അതിൻ്റെ മുകളിൽ ചുവട് കട്ടിയുള്ള ഒരു പാത്രം, ആസ് യൂഷ്വൽ നമ്മളൊരു പാനോ അങ്ങനെ എന്തെങ്കിലും വെക്കുക. അപ്പോൾ പാൻ വെച്ചതിന് ശേഷം നന്നായിട്ട് വെള്ളമൊക്കെ പോയതിന് ശേഷം മാത്രം എന്ത് ചെയ്യുക, കോക്കനട്ട് ഓയിലാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ശ്രദ്ധിക്കുക, ഒരുവിധം ആളുകളൊക്കെ പറയും കൊളസ്ട്രോളിന് ഈ ഓയിൽ ഈ ഓയിൽ, പക്ഷേ അല്ല കേട്ടോ, ഏറ്റവും നല്ലത് നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന കോക്കനട്ട് ഓയിൽ തന്നെയാണ്. അപ്പോൾ നമ്മുടെ വീട്ടിലായിട്ടുണ്ടെങ്കിലും ഒക്കെ മെജോറിറ്റിയും കോക്കനട്ട് ഓയിൽ തന്നെയാണ് യൂസ് ചെയ്യുന്നത്. സൺഫ്ലവർ ഓയിലായിട്ടുണ്ടെങ്കിലും അധികം യൂസ് ചെയ്യാറില്ല, ഒലിവ് ഓയിൽ അങ്ങനത്തെ ഓയിൽസ് ഒന്നും യൂസ് ചെയ്യാറില്ല, കോക്കനട്ട് ഓയിൽ മാത്രമാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ പാൻ ചൂടായതിന് ശേഷം അതിലേക്ക് ഞാൻ കോക്കനട്ട് ഓയിൽ ഒഴിച്ചു. അതിലേക്ക് നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി ക്രഷ് ചെയ്തില്ലേ അതിട്ട് കൊടുത്തു. എന്നിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കണം കേട്ടോ. ഇത് വഴറ്റിയെടുക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ കരിയാതെ വഴറ്റിയെടുക്കണം. അങ്ങനെ കരിയാത്ത രീതിയിൽ നന്നായിട്ട് വഴറ്റി വഴറ്റി ഒരു ലെവലായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിലേക്ക് ഏലക്കായ ഇടണം. ഞാനിവിടെ എടുത്തിട്ടുള്ളത് മൂന്ന് ഏലക്കായാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടാനുസരണം ഇതൊക്കെ ആഡ് ചെയ്യാം. ഈ അളവുകളിൽ ഏറ്റക്കുറച്ചിലുകളൊക്കെ ആവാം, നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അതിനുശേഷം അത് നന്നായിട്ട് വഴറ്റുന്നു. വഴറ്റിയിട്ട് നമ്മുടെ ജിഞ്ചർ ഗാർലിക് ക്രഷ് ചെയ്ത് ഏകദേശം ഒക്കെ ഒന്ന് അതിൻ്റെ ആ ഒരു പച്ച മണമൊക്കെ ഒന്ന് മാറുന്നത് വരെയാണ് നമ്മൾ ഇളക്കിയിട്ടുണ്ടായിരുന്നത്. അതിനുശേഷമാണ് ഏലക്കായിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം നമ്മൾ നേരത്തെ സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന സവാള ഇട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ പച്ചമുളക് ഇട്ട് കൊടുക്കുക. ചിലവർ കുക്ക് ചെയ്യുമ്പോൾ സവാള ഒന്ന് വഴന്ന് വന്നതിന് ശേഷം പച്ചമുളക് ഇടുക, പിന്നെ അടുത്ത സ്റ്റെപ്പിൽ തക്കാളി ഇടുക, അങ്ങനെ ചെയ്യും. ഞാനിവിടെ രണ്ടും കൂടെ ഒരുമിച്ചാണ് ഇടുന്നത്, പച്ചമുളകും നമ്മുടെ സവാളയും. എന്നിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക കേട്ടോ. വഴറ്റി വഴറ്റിയൊക്കെ അതിൻ്റെ ഓരോരോ അല്ലിയും ഇങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് വരുന്നത് വരയ്ക്കും ഒന്ന് വഴറ്റുക, ഇടയ്ക്കൊന്ന് കുത്തി കൊടുക്കുക, അങ്ങനെ അങ്ങ് ചെയ്യാം.
പിന്നെ എനിക്ക് പറയാനുള്ള വേറൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഞാനിവിടെ കുക്ക് ചെയ്യുന്ന സമയത്ത് മാക്സിമം കോക്കനട്ട് ഓയിൽ ആയിട്ടുണ്ടെങ്കിലും ഏതൊക്കെ ഓയിൽസാണോ യൂസ് ചെയ്യുന്നത് അതിൻ്റെ ക്വാണ്ടിറ്റി മാക്സിമം കുറയ്ക്കാൻ നോക്കൂ കേട്ടോ. അതിപ്പോൾ ബീഫ് റോസ്റ്റ് ആയിക്കോട്ടെ, ചിക്കൻ റോസ്റ്റ് ആയിക്കോട്ടെ, ചിക്കൻ കറി ആയിക്കോട്ടെ, ഇനിയിപ്പോൾ ചെമ്മീൻ, കൂന്തൽ എന്ത് റോസ്റ്റ് ആയിക്കോട്ടെ, അങ്ങനത്തെ ഐറ്റംസ് എന്തുണ്ടാക്കുകയാണെങ്കിലും ഞാൻ മാക്സിമം കോക്കനട്ട് ഓയിൽ കുറയ്ക്കും. അപ്പോൾ അത് കുറച്ചതിൻ്റെ ഭാഗമായിട്ടാണ് നിങ്ങൾക്ക് ചെറിയ രീതിയിലൊരു അടി ഒന്ന് ഒരു ഡ്രൈ ആയ പോലെ തോന്നില്ലേ, അതൊന്നും നിങ്ങൾ മൈൻഡ് ചെയ്യണ്ട. ജസ്റ്റ് ഒന്ന് ഇളക്കി യോജിപ്പിക്കുമ്പോൾ നമ്മുടെ കറിയിൽ ഓട്ടോമാറ്റിക്കായിട്ടും ഓയിൽ ഇറങ്ങി വരും. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഞാൻ ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് നിങ്ങൾ ശ്രദ്ധിച്ചു എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ ഉപ്പിട്ടിട്ടൊന്ന് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കുക. അപ്പോൾ ഉപ്പൊക്കെ ഞാൻ ആദ്യമേ സവാള റോസ്റ്റ് ചെയ്ത് തുടങ്ങുന്ന സമയത്ത് തന്നെ ഇട്ട് കൊടുക്കാറുണ്ട്. നിങ്ങൾ നിങ്ങൾക്കിഷ്ടമുള്ള പോലെ തന്നെ ചെയ്യുക. ഉപ്പ് ആദ്യമേ സവാളയുടെ കൂടെ ഇട്ട് കൊടുക്കുമ്പോൾ അത് പെട്ടെന്ന് സവാള വഴന്ന് കിട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യും എന്ന് പറയാറുണ്ട്. അപ്പോൾ നിങ്ങളങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഞാനൊരു പീസ് വാട്ടർമെലൺ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഭയങ്കര വിശപ്പാണേ. അതിനുശേഷം ആ ഒരു ഗ്യാപ്പിൽ സവാള നന്നായി വഴന്നു വന്നപ്പോൾ അതിലേക്ക് ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള നമ്മുടെ മൂന്ന് തക്കാളി ഇല്ലേ, അത് നാലെണ്ണത്തിൽ ഞാൻ മൂന്നെണ്ണം ഇട്ടിട്ടുള്ളൂ കേട്ടോ. അതൊരു ചെറിയ കുഞ്ഞു കഷ്ണമായിട്ടാണ് അരിഞ്ഞിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ചുകൂടെ വലിയ റൗണ്ടാക്കിയിട്ട് അരിയാം. എനിക്ക് ആക്ച്വലി തക്കാളി ഭയങ്കര ഇഷ്ടമാണ് കഴിക്കാനായിട്ട്. എസ്പെഷ്യലി ഈ റോസ്റ്റുകളിലുള്ള തക്കാളി കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. സോ ഞാൻ ചില സമയങ്ങളിൽ നല്ല റൗണ്ടായിട്ട് അരിഞ്ഞിടും, ചില സമയങ്ങളിൽ ഇങ്ങനെ ചെറുതാക്കിയിട്ടിടും. അങ്ങനെ അതും നന്നായിട്ട് വഴറ്റിയെടുക്കും. അപ്പോൾ തക്കാളിയാണ് വെന്ത് കിട്ടാൻ നമുക്കൊരു ഒരു ഒരു അഞ്ച് മിനിറ്റിൻ്റെ ആവശ്യം വരുന്നുള്ളൂ. സവാള ആയിട്ടുണ്ടെങ്കിലും പച്ചമുളകായിട്ടുണ്ടെങ്കിലും ഒക്കെ പെട്ടെന്ന് വഴന്ന് കിട്ടുന്ന സാധനങ്ങളാണ്. അങ്ങനെ ഈ തക്കാളി വഴന്ന് വരുന്ന സമയത്തായിട്ടുണ്ടെങ്കിലും നമ്മൾക്ക് അതിൽ ഈ നമ്മുടെ ഗ്രേവിയിലേക്ക് ചാറിറങ്ങി വരുമല്ലോ, അപ്പോഴും നമുക്ക് നമ്മുടെ കോക്കനട്ട് ഓയിലിൻ്റെ യൂസേജ് കുറയ്ക്കാം. ഈ തക്കാളിയിൽ വെള്ളം ഇറങ്ങുമ്പോഴും പിന്നെ സവാള വഴന്ന് വരുമ്പോഴുള്ള വെള്ളവും പിന്നെ നമ്മളൊരു തുള്ളി വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ടല്ലോ, അതെല്ലാം കൂടി ആകുമ്പോൾ നമ്മുടെ അടിഭാഗം കരിയുന്നത് ഇല്ലാതാവും. അങ്ങനെ നമ്മൾ നന്നായിട്ട് വഴറ്റിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഉപ്പിട്ടിട്ടുണ്ട്, തക്കാളി ഇട്ടിട്ടുണ്ട്, സവാള, പച്ചമുളക്, ഇഞ്ചി, ഗാർലിക്ക്, പിന്നെ ഏലക്കായ്, ഇത്രയും കാര്യങ്ങളാണ് ഇപ്പോൾ ഇട്ടിട്ടുള്ളത്. ഇനി ഇവിടെ വരുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ ഉലുവ ഇടാം കേട്ടോ. അപ്പോൾ ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ടില്ലേ, പേസ്റ്റ് അല്ലെങ്കിൽ നിങ്ങളുടെ ക്രഷ് ചെയ്തത് അതിടുന്ന സമയത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു രണ്ട് മണി ഉലുവയും ഇടാം. അത് ടേസ്റ്റ് ഒന്ന് എൻഹാൻസ് ചെയ്യുള്ളൂ. ഇനി ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം വഴന്നു വന്നതിന് ശേഷം നമ്മൾ നമ്മുടെ പൊടികൾ ഇടുകയാണ് കേട്ടോ. മസാലപ്പൊടികൾ ഇടുകയാണ്. ആദ്യം ഞാൻ മുളക് പൊടി ഇട്ടിട്ടുണ്ട്, അതിനുശേഷം മല്ലിപ്പൊടി, പിന്നീട് മഞ്ഞൾപ്പൊടി. ഇനി ഇവിടെ പറയാനുള്ള വേറൊരു പോയിൻ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ഇതിനൊന്നും കൃത്യമായിട്ടുള്ളൊരു കണക്കില്ല. അതായത് ഇത്ര സ്പൂണ് ഇത്ര സ്പൂണ് മല്ലിപ്പൊടിക്ക് ഇത്ര സ്പൂണ് മുളക് പൊടി, അതിന് ഇത്ര പിഞ്ച് മഞ്ഞൾപ്പൊടി, അങ്ങനെ കണക്കൊന്നും എനിക്കില്ല. ഞാൻ ഏകദേശം ഒരു അളവിലാണ് ഇടാറ്. അത് ഞാൻ മാത്രമല്ല, എൻ്റെ അമ്മ അങ്ങനെ തന്നെയാണ്. കുക്ക് ചെയ്യുമ്പോൾ ഞങ്ങൾ ഒരു ഏകദേശ ധാരണയിൽ നമുക്ക് മനസ്സിലാവും, ടേസ്റ്റ് ചെയ്യുമ്പോഴും ഒക്കെ നമുക്ക് മനസ്സിലാവും എത്രത്തോളം ഇതിന് ഇനി ആവശ്യമുണ്ട്, ഇനി എത്രത്തോളം ഇട്ട് കഴിഞ്ഞാൽ ഇതൊന്നും കൂടി ടേസ്റ്റി ആവുമെന്ന് നമുക്ക് മനസ്സിലാവുമല്ലോ. അപ്പോൾ അതിനനുസരിച്ചിട്ട് ജസ്റ്റ് ഇട്ട് കൊടുക്കാറാണ് ചെയ്യാറ്. അതുകൊണ്ട് തന്നെ എനിക്ക് ഈ വക സാധനങ്ങൾക്കൊന്നും കണക്കില്ല. അതിപ്പോൾ ഉപ്പായിക്കോട്ടെ മുളകായിക്കോട്ടെ ഒന്നിനുമില്ല. ഞാനിത് ഉണ്ടാക്കുന്നതിനനുസരിച്ചിട്ട് ടേസ്റ്റ് നോക്കിയിട്ടാണ് വീണ്ടും ആഡ് ചെയ്യുന്നത്.
പിന്നെ ഇവിടെ പറയാനുള്ള വേറൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു സ്റ്റെപ്പ് സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. മസാലപ്പൊടികൾ ഇട്ടിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് മൂപ്പിച്ചെടുക്കണം, അതിൻ്റെ ആ ഒരു പച്ച മണം മാറാൻ വേണ്ടിയിട്ട്. മിനിമം രണ്ട് മിനിറ്റെങ്കിലും മൂപ്പിച്ചെടുത്ത മസാലക്കൂട്ടിലേക്ക് നമ്മൾ വൃത്തിയാക്കി കഴുകിയെടുത്ത ചെമ്മീൻ ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം എല്ലാം ഒന്നുകൂടി ഒന്ന് യോജിപ്പിച്ചെടുക്കുക. അപ്പോൾ ഞാനിവിടെ കുറച്ച് മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടാനുസരണം നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഇപ്പോൾ ചെമ്മീൻ ഒരുപാട് ഇഷ്ടമാണ്, അതിൽ ഗ്രേവി കുറച്ച് മതിയെങ്കിൽ നിങ്ങൾ അതിനനുസരിച്ച് ചെയ്യുക. ഞാനിവിടെ ചെമ്മീൻ കുറച്ചെടുത്തിട്ടുള്ളൂ, ഗ്രേവി കുറച്ചധികം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അതിനുശേഷം ഞാൻ ടേസ്റ്റ് നോക്കിയപ്പോൾ എനിക്ക് ഈ മസാലകളിലൊക്കെ കുറച്ചൊരു കുറവ് തോന്നി. അപ്പോൾ ഞാൻ ചെറിയൊരു കുഴി നടുക്കുണ്ടാക്കിയിട്ട് അവിടെ ജസ്റ്റ് മസാല ഇട്ടിട്ട് ഒന്ന് ഒന്ന് ചെറുതായി മൂപ്പിച്ചെടുത്തു. മൂപ്പിച്ചെടുത്തിട്ട് എല്ലാം കൂടി ചേർത്തിളക്കി. അങ്ങനെ നല്ല രീതിയിൽ ഇളക്കി ഇളക്കി എടുത്തതിന് ശേഷമാണ് കേട്ടോ ഞാൻ ലാസ്റ്റ് അടച്ചു വെച്ച് വേവിക്കുക. അതാണ് എൻ്റെ ഒരു മെത്തേഡ് എന്ന് പറയുന്നത്. ഇനി ബീഫ് റോസ്റ്റ് ഉണ്ടാക്കുമ്പോഴും ഞാൻ എൻ്റേതായുള്ള രീതിയിലൊരു ചെറിയൊരു ട്രിക്ക് കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ അതറിയണമെന്നുള്ളവർ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക കേട്ടോ. ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് ഇടുന്നതായിരിക്കും. കോക്കനട്ട് ഓയിൽ എത്രത്തോളം മാക്സിമം കുറയ്ക്കാൻ പറ്റും എന്നുള്ളത് നിങ്ങൾക്ക് ആ വീഡിയോയിൽ നിന്ന് മനസ്സിലാവും. അങ്ങനെ ഇതെല്ലാം കൂടി ഇളക്കി ചേർത്ത് കുറേ നേരം ഇളക്കുന്നുണ്ട് കേട്ടോ ഞാൻ. കാരണം നമുക്ക് സമയമില്ലാത്തവർക്ക് ഇതെല്ലാം കൂടി ഒരുമിച്ചങ്ങ് ഇട്ടിട്ട് എന്ത് ചെയ്യാം, അടച്ചു വെച്ചങ്ങ് വേവിക്കാം. നമുക്ക് ഒരു ദിവസം ഫ്രീ ആയി കിട്ടുമ്പോൾ നമ്മൾ കുറച്ച് ടൈം എടുത്തിട്ടൊക്കെ കുക്ക് ചെയ്യുമല്ലോ. അപ്പോൾ അങ്ങനെ കുക്ക് ചെയ്യുന്നൊരു മെത്തേഡാണ് കേട്ടത്. അപ്പോൾ ഇങ്ങനെ എല്ലാം കൂടി ഇളക്കി വെച്ചിട്ട് പിന്നെ വേവിക്കാൻ വെക്കുമ്പോൾ ഉള്ളൊരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ശരിക്കും മാരിനേറ്റ് ചെയ്യുമ്പോൾ ടേസ്റ്റ് കൂടുമെന്ന് പറയുന്ന ആ ഒരു സംഭവം ഉണ്ടല്ലോ, അത് നമുക്ക് ഇവിടെ ആപ്ലിക്കബിൾ ആവും. ഒന്നുകൂടി മസാലയൊക്കെ എല്ലാറ്റിലും കയറി നല്ല രീതിയിൽ സൂപ്പറായിട്ട് കിട്ടും. അങ്ങനെ ഇത് ഇളക്കിക്കൊണ്ടിരിക്കെ തന്നെ നിങ്ങൾ കാണുന്നുണ്ടല്ലോ ചെറിയ രീതിയിൽ തിളയൊക്കെ വന്നിട്ടുണ്ടല്ലേ. അപ്പോൾ ഈ തിള വന്ന് തുടങ്ങുന്ന ആ ഒരു ടൈമിലാണ് കേട്ടോ നമ്മൾ അടച്ചു വെച്ച് വേവിക്കേണ്ടത്. അങ്ങനെ ഞാൻ അടച്ചു വെച്ചു. അടച്ചു വെച്ചിട്ട് ഒരു അഞ്ചോ പത്തോ മിനിറ്റ് വേവിച്ചാൽ മതിയാവും. അധികം നേരം വേവിക്കേണ്ട ആവശ്യമില്ല, കാരണം നമ്മൾ കുറേ നേരം വഴറ്റിയതല്ലേ, അതുകൊണ്ട് തന്നെ നമുക്ക് കുക്കിങ്ങിന് ഇനി അധികം നേരം ആവശ്യമില്ല. അങ്ങനെ വെന്ത് കഴിഞ്ഞു. ഏകദേശം ഒന്ന് വെന്ത് കഴിഞ്ഞപ്പോൾ ഞാൻ മൂടി തുറന്നിട്ട് കറിവേപ്പില ഇട്ട് കൊടുത്തു കേട്ടോ. കറിവേപ്പില നമുക്ക് എത്രത്തോളം കിട്ടുന്നു അത്രത്തോളം ഇട്ട് കൊടുത്താൽ അതിൻ്റെ കറിയുടെ ടേസ്റ്റ് കൂടും. അപ്പോൾ ഞാനിവിടെ മൂന്നാല് തണ്ട് കറിവേപ്പില കംപ്ലീറ്റ് ആയിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. നല്ല രീതിയിൽ തന്നെ ഇടുന്നുണ്ട് കറിവേപ്പില. അതിനുശേഷം മുകളിൽ കുറച്ച് പുതിന ഇടുന്നുണ്ട്, പുതിനയുടെ ഇല ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ അലങ്കാരപ്പണികൾ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് മൂടി വയ്ക്കുക. എന്നിട്ട് പിന്നെ കഴിക്കാൻ നേരം തുറന്നാൽ മതി. ഇത് നിങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റിനും ചോറിനൊക്കെ ഒരുപോലെ കഴിക്കാൻ പറ്റും. അപ്പോൾ ഈ ഈസി റെസിപ്പി ഒന്ന് ട്രൈ ചെയ്തിട്ട് നിങ്ങൾ എന്തായാലും അഭിപ്രായങ്ങൾ പറയണം. അപ്പോൾ ബൈ.